ഇതിപ്പോൾ നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് നമ്മളെ പാവയ്ക്കയുള്ള കറിയാണ്, അതായത് പരിപ്പ് ഇട്ടുള്ള കറി, തക്കാളിയൊക്കെ ചേർത്തിട്ട്. സാധാരണ നമ്മൾ പാവയ്ക്ക കൂടുതലും മെഴുക്ക് പറ്റിയാണ് ഉണ്ടാക്കുക, പക്ഷെ നല്ല രസമാണ് കറി ഉണ്ടാക്കിയാൽ തേങ്ങ അരച്ചിട്ട്. അധികം അതിൻ്റെ ആ ഒരു കയ്പൊന്നും ഉണ്ടായിരിക്കില്ല, കാരണം ഈ കറീൻ്റെ ആ ഒരു എരിവ് പിന്നെ പുളി ഒക്കെ ചേർത്തിട്ടാണ്. അപ്പോൾ അങ്ങനെ അധികം എരിവ് പിന്നെ കയ്പൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതാണ് ഇപ്പം ഇന്നത്തെ നമ്മളെ കറി. പിന്നെ മെഴുക്കുവരട്ടിയുണ്ട്, കായ ചേന. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത്യാവശ്യം വലിപ്പമുള്ളൊരു പാവയ്ക്ക അതാണ് നമ്മൾ എടുക്കുന്നത്, അത് മതി. പിന്നെ തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആദ്യം കറി ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് വേണം മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മൾ ഇന്നെടുക്കുന്ന പാവയ്ക്ക, പിന്നെ ഇതാ തക്കാളി രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മൾ പാവയ്ക്ക കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും നോക്കാം. പാവയ്ക്ക പരിപ്പിട്ടിട്ടുള്ള ഈ ഒരു കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. അങ്ങനെ വല്ലാതെ കയ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല ആ കറിയുടെ ആകുമ്പോൾ, കറീൻ്റെ ആ ഒരു ഇതിൽ. ഇനി ഇത് നമുക്ക് നുറുക്കിയെടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇങ്ങനെ നീളത്തിൽ, നമ്മൾ മെഴുക്കുവരട്ടിക്ക് നുറുക്കുന്ന പോലെയല്ല, നീളത്തിലാണ്. അത് ഒരു പാകം വലുപ്പത്തിൽ നീളത്തിൽ. ഇപ്പോൾ കുറേ ദിവസമായി ഞങ്ങൾ പാവയ്ക്ക പരിപ്പ് കറി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇതൊക്കെ നുറുക്കി വെച്ചത്. പിന്നെ തക്കാളിയുള്ളത്. ഇനി തക്കാളി നമുക്ക് അതേപോലെ സാധാരണ പോലെ ചെറുതാക്കി നുറുക്കാം. ഇനി ഇതാ നമുക്ക് പരിപ്പിട്ടിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് അത് നമുക്ക് മൺചട്ടിയിൽ വേവിച്ചെടുക്കണം ആദ്യം. ഇനി ഇതാ തേങ്ങ അപ്പോൾ അതിലേക്ക് ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചെറിയ ജീരകം അതും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പരിപ്പ് ഏകദേശം എന്താ വെന്ത് വരുന്നുണ്ട്. കുക്കറിലല്ലല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ നിർത്തി വേവിക്കുന്നല്ലേ. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കഷ്ണങ്ങൾ ചേർക്കാം. പിന്നെ വെള്ളം അതിലുണ്ട്, പരിപ്പ് വേവിക്കാൻ വെച്ച വെള്ളം തന്നെ ഉണ്ട്. നമുക്ക് മഞ്ഞപ്പൊടി അതുപോലെ മുളക് പൊടി അത് രണ്ടും ചേർക്കാം. ഇനി ഇതാ ഒന്നുണ്ട് വെന്ത് വരുമ്പോൾ നമുക്ക് പുളി, നമ്മൾ പുളി പിഴിഞ്ഞ് വാരാം. ഒരു രണ്ട് പ്രാവശ്യം പിഴിഞ്ഞ് വാരാം പുളി.
ഇപ്പോൾ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ചു വെച്ചത് അത് ചേർക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ആ വെളിച്ചെണ്ണയിൽ കടുക് അത് വറവിടുകയാണ്. വേണമെങ്കിൽ പച്ചമുളകും ചേർക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയാണ്, നല്ല ഒരു മഴ ഉണ്ട്.
ഇപ്പം നമുക്ക് ഊണ് കഴിക്കലേ ഉള്ളൂ, സമയമാവട്ടെ.
അപ്പോൾ ദാ നമുക്ക് ഊണ് കഴിക്കായി. അപ്പോൾ നമ്മൾ കറി, Paavaykka curry, പിന്നെ കായ ചേന അത് നമ്മൾ മെഴുക്കുവരട്ടിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തിട്ടുണ്ട്, പപ്പടം കാച്ചിയതുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് നവരാത്രി കാലമായതുകൊണ്ട് പിന്നെ നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണമാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.